എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നാമത്തെ ഫയൽ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് ആദ്യം പറയുന്നത്. മത്സ്യചിത്രം, മത്സ്യത്തിൻ്റെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് ആദ്യം പറയുന്നത്. ആരാണ് ആ വ്യക്തിക്കും നിങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കുന്നത്? തീർച്ചയായിട്ടും നിങ്ങൾക്കും ആ വ്യക്തിക്കുമെതിരെ പ്രവർത്തിക്കുന്നത് നിങ്ങൾ ഒട്ടും വിചാരിക്കാത്ത ചില ആളുകളാണ്. അതായത് അവർ അങ്ങനെ പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും കരുതാത്ത ചില ആളുകൾ നിങ്ങൾക്കും ആ വ്യക്തിക്കുമെതിരെ പ്രവർത്തിക്കുന്നു. അവരെ നിങ്ങൾ സ്നേഹത്തോടു കൂടി കണ്ടവരാണ്. അവരെ നിങ്ങൾ ഒരുപാട് സഹായിച്ചവരാണ്. അവരുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും കൗതുകത്തോടെ നോക്കി നിന്നു, സ്നേഹത്തോടെ കാരുണ്യത്തോടെ അവരെ സഹായിച്ചവരാണ്. അവർ ഒരിക്കലും നിങ്ങളുടെ എതിരായിട്ടൊന്നും ചെയ്യില്ല എന്ന് ആത്മാർത്ഥമായി നിങ്ങൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ അങ്ങനെയല്ല വന്നത്. സാഹചര്യങ്ങൾ നിങ്ങളെയും അവരെയും തമ്മിൽ ഒരിക്കലും അടുക്കാത്ത രീതിയിൽ അകറ്റാൻ ശ്രമിച്ച ചില ആളുകളുടെ കൈകളിലേക്ക് എത്തി. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ആ ആളുകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാക്കുമെന്ന്. നിങ്ങൾ സഹായം ചെയ്ത്, നിങ്ങൾ കാരുണ്യം നൽകി, നിങ്ങൾ എല്ലാ തരത്തിലുള്ള സേവനങ്ങളും നൽകിയ ആളുകൾ നിങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ അന്താളിപ്പുണ്ടായി നിങ്ങൾക്ക്. കാരണം നിങ്ങൾ അത്ഭുതപ്പെടുകയല്ല, നിങ്ങൾ ഞെട്ടിപ്പോയി അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട്. അവരാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവരെ വാത്സല്യത്തോടെ കണ്ടവരാണ് നിങ്ങൾ, അവരോട് കാരുണ്യം കാണിച്ചവരാണ്. ഒന്നുമില്ലാത്ത അവർക്ക് ഒരുപാട് സാധ്യതകളും ഒരുപാട് അവസരങ്ങളും നിങ്ങളായിട്ട് നൽകി. പക്ഷേ അവർ നിങ്ങളെ ചതിക്കുകയായിരുന്നു. വളരെ അവസാനം മാത്രമേ അവരായിരുന്നു നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധങ്ങളെ ഏറ്റവും അകറ്റാൻ ശ്രമിച്ചത്, നിങ്ങളെ ജീവിതത്തിലൊന്നും അനുവദിപ്പിക്കാതിരുന്നത് അവരാണെന്ന് അറിഞ്ഞപ്പോൾ നിങ്ങൾ തകർന്നുപോയി. പിന്നീടാണ് അവരുടെ ആ വ്യാളി മുഖം നിങ്ങൾ മനസ്സിലാക്കിയത്. യഥാർത്ഥത്തിൽ സൗമ്യമായി നിങ്ങളോട് പ്രവർത്തിച്ച അവരുടെ യഥാർത്ഥ മുഖം നിങ്ങൾക്ക് മനസ്സിലായി. ആ പ്രവർത്തനങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പരാജയം പോലും സംഭവിക്കാനുള്ള അടുത്തെത്തി. നിങ്ങളറിഞ്ഞില്ല. നിങ്ങൾ മറ്റാളുകളെയാണ് സംശയിക്കുന്നത്. നിങ്ങൾ ഇന്ന ആൾക്കാരാണ് എനിക്ക് ദ്രോഹം ഉണ്ടാക്കുന്നത് എന്ന് വിചാരിച്ചു. നിങ്ങളെ കൂടുതൽ സ്നേഹിച്ചവരാണ് നിങ്ങളെ വഞ്ചിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ, നിങ്ങൾ ഈ ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്തതിൽ നിന്നും പറയാനുള്ളത് അതാണ്. നിങ്ങളോട് സ്നേഹം നടിച്ചവർ, നിങ്ങളോട് സ്നേഹം കാണിച്ച് നടന്നവർ, അവർ നിങ്ങളെ യഥാർത്ഥത്തിൽ വഞ്ചിക്കുകയായിരുന്നു. നിങ്ങളാൽ സഹായം കിട്ടപ്പെട്ടവർ നിങ്ങളെ വഞ്ചിച്ചു. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ജീവിതം ഒരിക്കലും സന്തോഷപൂരിതമാകരുതെന്ന് ആഗ്രഹിച്ചവർ നിങ്ങളാൽ സഹായിക്കപ്പെട്ടവരാണ്.
സഹായിച്ച കൈകളെ മുറിവേൽപ്പിച്ചവരാണ് നിങ്ങളിൽ നിന്ന് സഹായം കിട്ടിയവർ. നിങ്ങളാണ് അവർക്കെല്ലാം നൽകിയത്. ഒന്നുമില്ലായ്മയിൽ നിന്നും അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന നിങ്ങളെ തന്നെ അവർ നശിപ്പിച്ചു. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള എല്ലാ രഹസ്യങ്ങളും പിടിച്ചെടുത്ത് വളരെ പാവങ്ങളെ പോലെ സഞ്ചരിച്ച് നിങ്ങളുടെ ഒപ്പം ചുറ്റിപ്പറ്റി നടന്നു. നിങ്ങളുടെ എല്ലാ വാത്സല്യത്തിൻ്റെയും പാത്രമായി. എന്നിട്ട് നിങ്ങൾക്കെതിരെ ദ്രോഹങ്ങൾ സൃഷ്ടിച്ചു. അതുകൊണ്ട് തന്നെ അവ കണ്ടുപിടിക്കുന്നതിന് തന്നെ സമയമെടുത്തു. അപ്പോഴേക്കും അവർ വലിയ സ്വാധീനമുള്ളവരായിട്ട് മാറി. പക്ഷേ കണ്ടുപിടിക്കപ്പെട്ടതിന് ശേഷം അവരുടെ എല്ലാ പദ്ധതികളും പൊളിഞ്ഞിരിക്കുന്നു. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും അകറ്റാൻ അവർക്ക് കഴിയില്ല. അവരെ നിങ്ങൾ അവഗണിച്ചു. ഇനി അവഗണിച്ചേ മതിയാവുള്ളൂ. അവരുടെ യഥാർത്ഥ രൂപം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. കണ്ണിൽ കാണാതെ നിങ്ങളെ വഞ്ചിച്ചവർ, നിങ്ങൾക്ക് വലിയ ദ്രോഹങ്ങളുണ്ടാക്കിയവർ, അവർ ഇനിയില്ല. കാരണം നിങ്ങളല്ലാതെ ഒരാളും അവരെ പരിഗണിക്കുകയോ സഹായിക്കുകയോ ചെയ്യില്ല. ഇനി അവർ നിങ്ങളുടെ വില അറിയും. നിങ്ങളോട് ചെയ്തു പോയതിന് അവർ നിരാശപ്പെടും, കുറ്റബോധം ഉണ്ടാവും. പക്ഷെ ആ കുറ്റബോധവും നിങ്ങൾ സ്വീകരിക്കണ്ട. കാരണം നിങ്ങളെ വഞ്ചിച്ചവരാണവർ. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ സത്യം അറിഞ്ഞ് മുന്നോട്ട് പോകും. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഈശ്വരാനുഗ്രഹങ്ങളുണ്ടാകും. രണ്ടാമത്തെ പൈലായിട്ടുള്ള ഭയപ്പെടുത്തുന്ന ഒരു മുഖപടം പോലെ, ഒരു വ്യാളി മുഖം പോലെ ഉള്ളൊരു മുഖം, ആ പൈലാണ് നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് നിങ്ങൾ തേടിയെടുത്തതെങ്കിൽ ശത്രുക്കൾ നേരെ നിൽക്കുന്നവരാണ്. നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളെ സ്നേഹിതർ തന്നെയാണ്, സ്നേഹിതകൾ തന്നെയാണ്. ശത്രുവിനെ നിങ്ങൾക്ക് കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. നിങ്ങളോട് പുറമേ ശത്രുത കാണിക്കുന്നവർ തന്നെയാണ് അകമേയും ശത്രുത കാണിക്കുന്നവർ. സ്നേഹിച്ച് നിൽക്കുന്നവർ, കൂടെ കൂടിയവരൊക്കെ നിങ്ങളുടെ മിത്രങ്ങളും നിങ്ങൾക്ക് സഹായം ചെയ്യുന്നവരും തന്നെയാണ്. അവരെ നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. നിങ്ങളോട് നേരെ നിന്നുകൊണ്ട് വെല്ലുവിളിച്ചവരും നിങ്ങളോട് നേരെ നിന്നുകൊണ്ട് നിങ്ങളെ തകർക്കുമെന്ന് പറഞ്ഞവരുമാണ് നിങ്ങളുടെ ശത്രുക്കൾ. ശത്രു നേർക്കാഴ്ചയിൽ ഉണ്ട്. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ യോജിപ്പിക്കില്ല, അടുപ്പിക്കില്ല എന്ന് വെല്ലുവിളിച്ച് നടക്കുന്ന ആളുകൾ തന്നെയാണ്. പുറകിൽ നിന്നല്ല അവർ വരുന്നത്, നേരെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ നിങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ കൺമുൻപിൽ നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾ ഒരു സ്ഥലത്തും തേടി നടക്കണ്ട. ശത്രു നേരെ തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് ശത്രുവിനോടുള്ള അകലം പാലിക്കുക. അതുപോലെ തന്നെ ശത്രു ശക്തി കുറയും നിങ്ങളുടെ മുമ്പിൽ. കാരണം ഈശ്വരാനുഗ്രഹം നിങ്ങൾക്കുണ്ട്. ശത്രുവിൻ്റെ എല്ലാ ശക്തിയും ശത്രു എടുത്തു കഴിഞ്ഞ് ഇനി ഭയപ്പെടാനില്ല. ഇപ്പോൾ കാണിക്കുന്ന ഈ ഭയപ്പെടുത്തൽ ശത്രുവിൻ്റെ അവസാന ഭയപ്പെടുത്തലാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ശത്രുവിന് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതത്തിൽ ഒരു ചലനങ്ങളും ഒരു കുഴപ്പങ്ങളും സൃഷ്ടിക്കാൻ കഴിയില്ല. കാരണം ശത്രു ദുർബലനാകുന്നു, ദുർബലയാകുന്നു. സ്ത്രീ ആയാലും പുരുഷനായാലും ശരി, ശത്രു ദുർബലപ്പെടുന്നു. കഴിഞ്ഞു, മാക്സിമം കഴിഞ്ഞു. ഇനി ഇത് കൂടുതൽ നിങ്ങളെ ഒന്നും ഭയപ്പെടുത്താനില്ല. ഇനി നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. നിങ്ങളോട് പറയാനുള്ളത് ശത്രുവിൻ്റെ പരമാവധി ഭയപ്പെടുത്തലാണ് ഈ കണ്ടത്. ഇനി ഒന്നും ശത്രുവിന് സാധിക്കില്ല. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും കൃത്യമായി മനസ്സിലാക്കും. കാരണം ശത്രുവിൻ്റെ അവസാന ആയുധവും ശത്രു എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി ശത്രുവിന് റോളില്ല. ഇനി ശത്രുവിനോട് പോടാ അല്ലെങ്കിൽ പോടി എന്ന് പറയേണ്ട താമസം മാത്രമേ ഉള്ളൂ. നിങ്ങളതിന് പോലുള്ള ശക്തിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഭയപ്പെടേണ്ട. ഉള്ളിൽ പോലും ശത്രുവിനെ കണ്ട് ഭയപ്പെടേണ്ട. ശത്രു നിസ്സാരനാണ്, നിസ്സാരയാണ്. നിങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഇത്രകാലം ശത്രു ഉപദ്രവിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിന് വിഷമമുണ്ടായി, ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടാക്കി, ഭയപ്പെടുത്തി, എങ്ങനെ ഞാൻ മുന്നോട്ട് പോകുമെന്നുള്ളതൊക്കെ നിങ്ങൾ കരുതിയിരുന്ന കാലഘട്ടങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇനി വേണ്ട. ശത്രു അതിൻ്റെ അവനാഴിയിൽ അവസാന അമ്പും പ്രയോഗിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കൊരു പുല്ലും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും പരസ്പരം മനസ്സിലാക്കിയും പരസ്പരം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വിജയം മാത്രമേ ഈശ്വരൻ നൽകുള്ളൂ. കാരണം ശത്രുവിൻ്റെ എല്ലാ ഒളിമറയും നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നു. ശത്രു മുൻപൊക്കെ ചിലപ്പോൾ എന്താണ് ഏതാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഭയപ്പെടുത്തിയിരിക്കാം. പക്ഷെ ശത്രുവിൻ്റെ ഭയപ്പെടുത്തലൊക്കെ നിസ്സാരമായി പോയി. നിങ്ങൾ അതിൻ്റെ അപ്പുറത്തേക്ക് ഈശ്വരൻ ശക്തി നൽകിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ നേരക്ക് നിൽക്കുമോ? നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഇനി തെറ്റിപ്പിക്കാനൊന്നും ശത്രുവിന് സാധിക്കില്ല. ശത്രുവിൻ്റെ ആവനാഴിയിൽ അവസാന അമ്പും പ്രയോഗിക്കപ്പെട്ടു, അത് പരാജയപ്പെട്ടിരിക്കുന്നു. പിന്നെ ഇനി ശത്രുവിനെ കണ്ട് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഈശ്വരൻ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും പോസിറ്റീവായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് സകല ഐശ്വര്യവും ഈശ്വരൻ നൽകും. കാരണം നിങ്ങൾ സൽശക്തിയെയാണ് ഭാരമേൽപ്പിച്ചിരിക്കുന്നത്. ആ ശക്തി നിങ്ങൾക്ക് ബലം നൽകും. ഭയപ്പെടാനില്ല. ഭയപ്പെട്ടാൽ പോയില്ലേ, ഭയപ്പെടേണ്ട കാര്യമില്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങളെ ഈശ്വരൻ എത്തിച്ചിരിക്കുന്നു. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും ഒന്നും ചെയ്യാൻ ഈ ശത്രുവിന് കഴിയില്ല. നിങ്ങൾക്ക് വിജയം ഈശ്വരൻ നൽകും. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളുമായിട്ട് മുന്നിലേക്ക് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.